നമസ്കാരം. ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവർക്കുള്ള പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയാൻ പോകുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും പ്രധാനപ്പെട്ട അറിയിപ്പാണ് വന്നുകൊണ്ടിരിക്കുന്നത്. 4 മാസത്തെ കുടിശ്ശികയുള്ള 6400 രൂപയിൽ ഒരു ഗഡു വിതരണം ഇപ്പോൾ ഉണ്ടായിരിക്കുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. ജനുവരി മാസത്തിലെ പെൻഷനോടൊപ്പം തന്നെ സർക്കാർ ഒരു ഗഡു കുടിശ്ശിക പെൻഷനും കൂടി വിതരണം ചെയ്തു കഴിഞ്ഞു. സംസ്ഥാന ബജറ്റിന് മുന്നോടിയായിട്ടുള്ള പ്രത്യേക ബജറ്റിൽ ഇത് സർക്കാർ സംസാരിച്ചിരുന്നു. അതുപോലെ തന്നെ പെൻഷൻ വർധനവ് 2500-ലേറെ വർദ്ധിപ്പിക്കുമെന്ന് സർക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഈ ഒരു വാഗ്ദാനം നടപ്പിലാക്കാൻ സാധിച്ചില്ല. എന്നാൽ സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി 7-നാണ്. ഈ സമയം പെൻഷൻ വർധനവിനെതിരെ പ്രത്യേക അറിയിപ്പ് ഉണ്ടായിരിക്കുമെന്ന് അറിയിച്ചു. 100 രൂപയുടെയോ 200 രൂപയുടെയോ വർധനവ് ആയിരിക്കും ഉണ്ടാവുക. 1600 എന്നുള്ളത് 1700, 1800 എന്നിങ്ങനെ ആവാൻ സാധ്യതയുണ്ട്. ഇത് സാധാരണക്കാർക്ക് വലിയ രീതിയിൽ ആശ്വാസം തന്നെയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ മാർച്ച് മാസം മുതൽ സർക്കാർ മുടങ്ങാതെ തന്നെ പെൻഷൻ തുക നൽകുന്നുണ്ട്. കുടിശ്ശിക പെൻഷൻ ഇനി ശേഷിക്കുന്നത് 3 മാസത്തെയാണ്. ഇവയെല്ലാം സർക്കാർ വളരെ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കാനാണ് സാധ്യത. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജനങ്ങൾക്ക് നൽകാനുള്ള മുഴുവൻ ആനുകൂല്യങ്ങളും എത്രയും പെട്ടെന്ന് തന്നെ നൽകാനാണ് സർക്കാരിൻ്റെ തീരുമാനം. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർക്കുള്ള പെൻഷൻ 2000 രൂപ വരെ വർദ്ധിപ്പിക്കും. ഭിന്നശേഷിക്കാർക്ക് മറ്റു പെൻഷൻ ഗുണഭോക്താക്കളേക്കാൾ 25% പെൻഷൻ വർധനവ് ഉണ്ടായിരിക്കുമെന്ന് സർക്കാർ അറിയിച്ചു. 2025-ലെ പെൻഷൻ വിതരണം ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. 3200 രൂപയാണ് എല്ലാവർക്കും ലഭിക്കുക. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും, അതായത് മസ്റ്ററിംഗ് ചെയ്ത 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും 3200 രൂപ വീതം ലഭിക്കും. ഫെബ്രുവരി 3-ാം തീയതിക്ക് മുന്നോടിയായി തന്നെ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും പെൻഷൻ തുക എത്തിച്ചേരുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.